പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒക്ടോബർ മാസം മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കില്ല എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഇപ്പോൾ പലയിടങ്ങളിലും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഒക്ടോബർ മുതൽ ക്ഷേമ പെൻഷൻ ആർക്കും കിട്ടില്ല. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ ഒക്ടോബർ മാസം മുതൽ ലഭിക്കുകയില്ലേ എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് അത് കുടിശ്ശിക വന്നപ്പോൾ പോലും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് സമൂഹത്തിലെ വളരെ അധ അധസ്ഥരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു ക്ഷേമ പെൻഷൻ വലിയ ആശ്വാസമാണ്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരും വാർദ്ധക്യത്തിൽ മറ്റുള്ള ആളുകളാൽ സഹായിക്കാനില്ലാത്ത ആളുകളുമൊക്കെ ഇത് വലിയൊരു സാമ്പത്തിക സഹായം തന്നെയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമേ ലഭിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ പോലും സാധാരണക്കാരായിട്ടുള്ള അവർക്ക് ഇത് വെച്ചാണ് മരുന്ന് വാങ്ങാനും അതുപോലെ തന്നെ അവരുടെ ചിലവ് കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പലതരത്തിലുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. ഒക്ടോബർ മാസം മുതൽ ക്ഷേമ പെൻഷൻ തുക കിട്ടുകയില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് ഭാഗികമായിട്ട് ഇത് ശരിയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ക്ഷേമ പെൻഷൻ്റെ പുറത്താക്കൽ നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കർശനമായിട്ടുള്ള നടപടിയൊക്കെ ഉണ്ടാവും. ഇത് കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് ഒരു പക്ഷേ ഈ ഒരു മസ്റ്ററിംഗ് കാലാവധി നീട്ടി നൽകിയില്ല എന്നുണ്ടെങ്കിൽ ക്ഷേമ പെൻഷൻ ലഭിക്കാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇത് എല്ലാവർക്കും തന്നെ ഇത് മുടങ്ങില്ല. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാവർക്കും ഈ ഒരു ക്ഷേമ പെൻഷൻ തുക കറക്റ്റായിട്ട് തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമൊക്കെ എത്തും. അതിൽ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവുകയില്ല എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകമായിട്ട് മനസ്സിലാക്കി വെക്കുക. സാധാരണ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ മാസ്റ്ററിങ്ങിന് പ്രത്യേകമായിട്ട് അനുമതി സംസ്ഥാന സർക്കാർ നൽകുകയും ചെയ്തു. പക്ഷേ വാർഷിക മസ്റ്ററിങ് പൂർത്തീകരിച്ചതിന് ശേഷം ഈ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഈ ഒരു സമയ കാലാവധി വീണ്ടും ലഭിക്കുമോ എന്നുള്ളത് നമ്മൾ നോക്കിയിരുന്ന് കാണേണ്ട വിഷയം തന്നെയാണ്. കാരണം ഇത്രയും നാൾ സമയം കൊടുത്തിട്ടും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർശനമായിട്ടുള്ള പുറത്താക്കൽ നടപടി ഉണ്ടാകും. അതുകൊണ്ട് ഒരുപക്ഷെ നീട്ടി കിട്ടുവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ ഒരു ക്ഷേമ പെൻഷന് വേണ്ടി പ്രതിമാസം എണ്ണൂറ്റി അൻപത് കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അർഹതയില്ലാത്ത ആളുകളെ പുറത്താക്കുന്നത് തന്നെയാണ് സംസ്ഥാന സർക്കാരിന് ഏറ്റവും നേട്ടമായിട്ടുള്ള ഒന്ന്. പത്ത് പേരെ പുറത്താക്കിയാൽ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ അത്രയും കുറച്ച് പണം കണ്ടെത്തിയാൽ മതി എന്നുള്ളൊരു കാര്യം ഇതിലുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ടുള്ള കർശനമായിട്ടുള്ള നടപടികൾ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നൽകുന്നു. കൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഇപ്പോൾ വിതരണം നടത്തിയിട്ടില്ല, അത് ഉടനെ തന്നെ ലഭിക്കുമെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെയാണ് ഇപ്പോൾ ഇതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ക്ഷേമ പെൻഷൻ മുടങ്ങില്ല. മുടങ്ങുക എന്ന് പറഞ്ഞാൽ മസ്റ്ററിങ് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് തുക മുടങ്ങും. മസ്റ്ററിങ് പൂർത്തീകരിച്ച ആളുകൾക്കെല്ലാം തന്നെ തുക മുടങ്ങാതെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഈ ഒരു കാര്യങ്ങളൊന്നും വ്യക്തമായി മനസ്സിലാക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റു വീഡിയോ.